നമസ്കാരം. വീട്ടിൽ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ദാരിദ്ര്യം കടന്നു പോകുന്നതിനും നിർബന്ധമായും പാലിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ ശീലിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. രാവിലെ തന്നെ നമ്മൾ ഉറക്കമുണർന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മളുടെ പുതപ്പും ബെഡ്ഷീറ്റും എല്ലാം വളരെ മനോഹരമായിട്ട് വൃത്തിയായിട്ട് മടക്കി വെച്ചില്ല എങ്കിൽ അന്നത്തെ ദിവസം നമുക്ക് എല്ലാം വളരെ ദോഷമായി ഭവിക്കും എന്നുള്ളതാണ്. കാരണം നമ്മൾ കിടക്കുന്നിടത്തു നിന്നാണ് നമ്മളുടെ അന്നത്തെ ദിവസം തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായിട്ട് വളരെ അടുക്കും ചിട്ടയോടും കൂടി അന്നത്തെ ജീവിതം തുടങ്ങുകയാണെങ്കിൽ അന്നത്തെ ദിവസം വളരെ മനോഹരമായിരിക്കും. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, വീടിന്റെ മുൻപിൽ ഒരു കാരണവശാലും നെഗറ്റീവ് എനർജി കൂടുന്ന രീതിയിൽ ചെരുപ്പുകൾ കൂട്ടിയിടാൻ പാടില്ല. ചെരുപ്പുകൾ എടുത്തു വെക്കാൻ അതാത് ഒരു സ്ഥലം നിങ്ങൾ കണ്ടുപിടിക്കേണ്ടതും അതാത് സ്ഥലത്ത് തന്നെ ചെരുപ്പ് സൂക്ഷിക്കേണ്ടതുമാകുന്നു. മൂന്നാമതായിട്ട്, രണ്ടു നേരവും വിളക്ക് കൊളുത്തുന്നവരാണെങ്കിൽ നിർബന്ധമായും നിലവിളക്ക് കഴുകി വൃത്തിയാക്കുക.